അല്ല
Hello, welcome to YouTube channel D S A B vlogs. Guys, very very good night.
guys, very very good evening, good evening, good evening ആണ് ഗൈസ്.
Good night. Good night.
Guys, ഇന്ന് ഞങ്ങളുടെ അളിയൻ വരികയാണ് ഗൈസ്. അതായത് തക്കുവിന്റെ കെട്ടിയോൻ, എൻ്റെ അളിയൻ, പൊന്നൂസിന്റെ അളിയൻ.
എന്റെ അളിയൻ ഞാൻ ചേട്ടാന്ന് വിളിക്കുക, പക്ഷെ എന്റെ അളിയനാണ്.
നീ അളിയനോട് ചേട്ടനാണോ? ഡെലീഷ് ചേട്ടാന്ന് വിളിക്കുക.
ആ, ഞാൻ ഡെയിലി ചേട്ടാ വിളിക്കാം.
അങ്ങ് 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 എവിടെ നടി?
ദൂരെ സൗദിയിൽ.
അങ്ങ് ദൂരെ എവിടുന്ന്? സൗദി അറേബ്യന്ന് വരാണ് ഉണ്ണീനെ കാണാൻ.
അതെ
നമ്മുടെ ഉണ്ണിയുടെ കുഞ്ഞിന്റെ മാമോയിസല്ലോ വരണത്.
അതെ.
അപ്പൊ അതിന് മുന്നോടിയായിട്ട് ആള് വരുന്നതാണ്.
ഉം.
എനിക്ക് തോന്നുന്ന ആള് അഞ്ചാ അഞ്ചെട്ട് ഒരു വർഷം ആവാറായിരുന്നുണ്ടല്ലേ? ഒരു വർഷമായിട്ടില്ല.
ഏയ്, ഏപ്രില് പോയി, ജനുവരിയിൽ ദേ വരുന്നു.
ആ ആ ഒരു വർഷമായിട്ടില്ല.
ഒരു വർഷമായിട്ടില്ല,
അതായത് നമ്മുടെ ഉണ്ണിനെയും കണ്ടിട്ടില്ല, ആ ഹസിക്കുട്ടനെയും കണ്ടിട്ടില്ല, കുഞ്ഞിനെയും കണ്ടിട്ടില്ല.
കുഞ്ഞിനെയും കണ്ടിട്ടില്ല. ഉം.
അപ്പൊ ആളിന്ന് വരണ ദിവസമാണ്. ഇന്ന് രാത്രി പുലർച്ചെ രാത്രിയാണ് വരണത്, ലേറ്റ് നൈറ്റ് ആണ് വരുന്നത്.
അതെ, ലേറ്റ് നൈറ്റ് ഒന്നല്ല, ഇപ്പൊ വരും.
അപ്പൊ വരുമ്പോ കാണിച്ചു തരാം. അതിന്റെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മിച്ചി അടുക്കളയിൽ കുറച്ച് എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണുമുന്നിട്ട് ഒന്നുകൂടി കാണിച്ച് ഇങ്ങനെ ചുമന്നിരിക്കണെന്ത് ആ ചവറവേ.
എന്തേ കണ്ണു വലുതുണ്ടാ? ആണോ? ദൈവമേ, ചവറ ഞാൻ. ഉം പറ, കണ്ണ് കടിച്ചിട്ടാ.
ഉം എന്നിട്ട് കണ്ടുപിടിച്ചിട്ടാ.
ഉം
ആ എന്നിട്ട് പറയാൻ ഉം നമ്മള് വരെ
അതാ. അപ്പൊ അങ്ങനെയാണ് ഗൈസ്. അപ്പൊ നമ്മളിന്ന് വരാണ്, ഓ അളിയനിന്ന് വരാണ്. ഉണ്ണിതേ നമ്മുടെ കിടന്ന് ഉറങ്ങാണ്. ഇപ്പൊ എണീക്കും.
ഹസിക്കൂട്ടൻ ഉറങ്ങാണ്, പക്ഷെ കുഞ്ഞനവിടെ ഉണ്ട്.
കുഞ്ഞനവിടെ ഉണ്ട്. കുഞ്ഞന്റെ ഓളിപ്പര കേട്ടില്ലേ, ബേ എന്ന് പറഞ്ഞിട്ട്.
അവനിന്ന് അപ്പനെ കാണുന്നതിന്റെ സന്തോഷത്തിലാണ് അല്ലെ?
അതെ, ഉം അപ്പനെ കാണാൻ സന്തോഷത്തിലാണ്.
എന്നറിയാം, അപ്പനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. എന്തൊരു സംഭവം വെച്ചാല് ഉണ്ണീനെ പ്രസവിച്ചതിന് ശേഷം ഉണ്ണീനെ കണ്ടിട്ടില്ല, ഫസ്റ്റ് കാണുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ആ ഒരു ഇത്
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നീ അന്ന് ഉണ്ണിനെയും കൊണ്ട് പോയില്ലേ, ഹസിനെയും കൊണ്ട് ഇവിടുന്ന് പോയില്ലേ, അണ്ട് ഇവിടുന്ന് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു പ്രത്യേക ഫീലായിരുന്നു. ആ നിനക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, കാരണം എപ്പോഴും നിന്റെ കൂടെ ചെക്കനുണ്ടായിരുന്നു.
എന്റെ കൂടെ ഉണ്ടാവാറില്ലേ?
ആ പക്ഷെ അത് ഭയങ്കര ഒരു ഫീലിംഗ് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ ശരിക്കും ഈ പ്രവാസികൾ ശരിക്കും അത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു പ്രത്യേക ഫീൽ.
ഡെൽഷേട്ട അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഉം
അവള് പ്രഗ്നന്റ് ആയ ആ സമയത്ത് ഇവരൊരുമിച്ച് പോന്നെന്താ ഏപ്രിലില്. പക്ഷെ ഇവള് പ്രഗ്നന്റ് ആന്ന് പറഞ്ഞപ്പോ പിന്നെ ഇവള് പോയില്ല, ഡെൽഷേട്ട പോയത്. പിന്നെ ഇവളുടെ ഡെലിവറിയുടെ സമയത്തൊന്നും ഡെൽഷേട്ട വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് വരണതാണ് ഇപ്പൊ.
ഇരുപത്തെട്ടിന് വരാൻ പറ്റൂല,
ഇരുപത്തെട്ടിന് ഇരുപത്തെട്ട് കണക്ക് കൂട്ടിയിട്ട് ചേട്ടൻ ടിക്കറ്റ് എടുത്തു. ഇവളുടെ ഡെലിവറി ഡേറ്റും കൊച്ചിന്റെ ഇരുപത്തെട്ട് ഏകദേശം കണക്ക് കൂട്ടിയിട്ടാണ് ചേട്ടൻ ടിക്കറ്റ് എടുത്തത്. പക്ഷേ ഡെലിവറി നേരത്തെ പോയി.
ഇരുപത്തെട്ടിന് വരാൻ പറ്റിയില്ല.
അതല്ല, ഡെലിവറി നേരത്തെ ആയി പോയി.
ആ ഡെലിവറി ഒരു ദിവസം നേരത്തെ പോയി.
അപ്പൊ ഇരുപത്തെട്ട് നേരത്തെ ആയി പോയി.
അതായത് അന്നത്തെ വീഡിയോയില്, അതായത് മുമ്പത്തെ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞില്ലേ പൊന്നൂസ് പ്രസവത്തിന്റെ അവളുടെ ഡെലിവറിയുടെ അന്ന് പറഞ്ഞില്ലേ പൊന്നൂസ് ഇവിടുന്ന് പോണേന്ന് പറഞ്ഞതിന് തലേ ദിവസം ഇവിടുന്ന് പോയി.
ആ അതെ, അന്ന് രാത്രിയാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ട്.
അന്ന് ലേറ്റ് നൈ അന്ന് രാത്രി തന്നെ ഞങ്ങള് അമ്മിച്ചി അപ്പച്ചനും കൂടി ഞാനും കൂടിയിട്ട് അവളെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം ഏർലി മോർണിംഗ് തന്നെ ബേബി ഉണ്ടായി നമ്മുടെ കുഞ്ഞ്.
അപ്പൊ അതാണ് ഉണ്ടായത്, ഡെലിവറി നേരത്തെ ആയി പോയി. അപ്പൊ ഇരുപത്തെട്ട് നേരത്തെ ആയി.
അതെ, ഫുൾ കാൽക്കുലേഷൻ.
പക്ഷെ ടിക്കറ്റ് ഓൾറെഡി മുൻകൂട്ടി എടുത്തു വെച്ച കാരണം പിന്നെ അത് മാറ്റാനും പറ്റില്ല.
അതെ, ഇരുപത്തെട്ട് കഴിഞ്ഞിട്ടാണ് ആള് വന്നത്. അതാണ് ഇരുപത്തെട്ടിന്റെ വീഡിയോയിൽ നിങ്ങൾ ആളെന്നെ കാണാണ്ടിരുന്നത്.
അതെ, കാണാത്തത്. യാ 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 യാ
അപ്പൊ ഇന്ന് വരും ഗൈസ്, നമുക്ക് കാണിച്ചു തരാം, ഞങ്ങൾ ആളെ കാണിച്ചു തരാം.
യാ യാ
നമ്മുടെ വീഡിയോയിൽ ആള് വന്നിട്ടുണ്ടോ?
എനിക്കറിയില്ല.
വന്നിട്ടില്ല എന്ന് തോന്നണം. ഇപ്പൊ ഇത് കാണിച്ചത് ആള് കുറച്ച് ക്യാമറ ഷൈ ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്.
ഉണ്ടാവും.
അത് തന്നെ ഞങ്ങൾ ക്യാമറ ഷൈ എന്നല്ല പറയാ, അത് ചില ആൾക്കാർ
ക്യാമറ ഷൈ. അയ്യേ, ക്യാമറ ഫിയർ,
എന്നിട്ട് ക്യാമറ ഇത്ര പേടിക്കാൻ പേടിക്കാന് ഇത്ര പേടി, അതല്ല ഞാൻ പറഞ്ഞേ.
ഓഡിയൻസ് ഫിയർ ആണോ? അതായത് ഷൈ ആണ്, അത്രയുള്ളൂ.
എന്താ അമ്മച്ചി മരുമോൻ പറഞ്ഞതിന്റെ സ്പെഷ്യൽ എന്താ? ഏ ചിക്കൻ കറി ഉണ്ട്, പിന്നെന്തിനാ
ചിക്കൻ കറി, ചക്കയും ബീഫും.
ചക്കയും ബീഫും. അമ്മച്ചി മരുമോള് പറയണ പോലെയുള്ള പറയണേ. ഗൈസ്, ഞാനും പൊന്നൂസും കൂടി അമ്മച്ചി ഉണ്ടാക്കി വെച്ച ചക്ക കൂട്ടാനും ബീഫും. ബീഫല്ലേ സാധനം ഇത്?
ബീഫ്
ബീഫല്ല, നെഞ്ചടി. ആ നെഞ്ചടിയും ചക്ക കൂട്ടാനും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇതെന്തിട്ട് എൻ്റെ എനിക്ക് പറക്കിടണേ?
ചക്കക്കുരു എനിക്ക് ഇഷ്ടല്ല,
പിന്നെന്തിട്ട് ഇഷ്ടം?
ഇഷ്ടല്ല ചക്കക്കുരു, പണ്ടോട്ടേ ഇഷ്ടല്ല.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് ഗൈസ്?
നല്ലതാ.
തക്കുണ്ട് ഇവിടെ. എങ്ങനെയുണ്ടെടി?
നല്ലതാ.
എന്ത് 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 ഒക്കെ കഴിഞ്ഞു ഡാഡാ, ഡാഡാ എന്റെ അക്കം കഴിഞ്ഞു ഡാഡാ, അക്കം കഴിഞ്ഞു ഡാഡാ.
ഇവനെന്ത് ഇവനെന്ത് വന്നേ? ഏ എന്തറി ഇത്ര പെട്ടെന്ന് അവന്റെ ഉറക്കം കഴിഞ്ഞാ?
അല്ലമ്മ അല്ലമ്മ മമ്മന്റെ എന്റെ പൊന്നിന്റെ ഒക്കെ ഇത്ര ഉള്ളവരാ.
ഷേ, എല്ലാം ഭയങ്കര പെട്ടെന്നായിരിക്കുമല്ലോ പൊന്നൂസേ. ഇന്നത്തെ അമ്മിച്ചി ഇപ്പൊ കാണുന്ന ഡ്രസ്സിലല്ലല്ലോ കുറച്ചേരം കഴിയുമ്പോ കാണണേ.
അത് രണ്ട് രണ്ടുപേരുണ്ട്. ഇപ്പുറത്ത് കൂടെ തൂറും അപ്പുറത്ത് കൂടെ മുള്ളും, ഇപ്പുറത്ത് കൂടെ ഛർദിക്കും.
ഒരു ഒരു ദിവസത്തിന് ഒരു പത്ത് പ്രാവശ്യം ഡ്രസ്സ് മാറേണ്ട അവസ്ഥയല്ലേ?
ആ
അല്ല പൊന്നൂസേ, എന്താ അല്ലേ പൊന്നൂസേ? കറിയൊക്കെ സെറ്റായോ? നേരത്തെ അമ്മിച്ചി ഇളക്കിയിട്ടുണ്ടായിരുന്നു.
ആ
നേരത്തെ അമ്മിച്ചി നോക്കിയപ്പോ ഭയങ്കര ഉപ്പാന്ന് പറയായിരുന്നു. അല്ല ഭയങ്കര ഉപ്പല്ല, ഭയങ്കര ഇത് എന്തൊരു വെള്ളം കൂടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചി.
ഏയ് ഏയ്
പക്ഷെ ഇത് കുറച്ചും കൂടി ഡ്രൈ ആയിട്ടില്ലല്ലോ അല്ലെ? അല്ല ഡ്രൈ ആയി.
ഡ്രൈ ആയി,
ഏ
ഡ്രൈ ആയി.
പക്ഷെ ആ ഒരു ബ്ലാക്ക് കളർ വന്നില്ലല്ലോ, അതെന്താ?
അത് വേണ്ട, ഇത് മതി, ഇത് മതി. ഇത് സ്പെഷ്യൽ ഗൈസ്, ചക്ക വിത്ത്.
ഇത് ഇത് ഞങ്ങൾ പക്ഷെ നേരത്തെ ട്രൈ ചെയ്തു ഗൈസ്.
അതെ, ഇത് നമ്മൾ തിന്നല്ലേ നേരത്തെ.
ഇനി കുറച്ചും കൂടി അളിയനെ വെച്ചിട്ടുള്ളൂ, ബാക്കിത്തെ ഞങ്ങള് തിന്നു.
ചക്ക വിത്ത് നെഞ്ചടി. യെസ് ഗൈസ്,
അളിയനി രാത്രി വരുമ്പോ തിന്നോന്ന് അറിയില്ല, പക്ഷെ ഞങ്ങള് തിന്നു. അതെന്തേ രാത്രി ആരും തിന്നോ?
അതാണ് ചക്ക.
ഇതാണ് ചക്ക. അതെ, ഈ സമയത്ത് ഈ സമയത്ത് ചക്ക കിട്ടാനായിട്ട് ഭയങ്കര പാടാ അല്ലേ പൊന്നുസേ?
വലിയ വലിയ ചക്ക ചക്ക. ആ ചക്ക എല്ലാവരും ഇപ്പഴല്ല പൊടിക്ക, കുറച്ച് കഴിയുമ്പോഴാ പൊടിക്ക.
പൊടിക്കേ. അപ്പൊ അമ്മിച്ചി ഇത് അമ്മിച്ചി സാധനം പറഞ്ഞ എവിടെ നിന്ന് ചക്ക അറേഞ്ച് ചെയ്ത അമ്മിച്ചി?
ചക്ക അമ്പഴക്കാട്. ഇപ്പൊ ചക്ക പൊടിച്ചു വരണ സീസൺ അല്ല.
ആ
ആ കുറച്ച് കഴിയുമ്പോഴാണ് എല്ലാവിടെയും വരിക. പക്ഷെ ഇവിടെ വേഗം ഉണ്ടാവും ചക്ക.
ഇവിടെ എന്ന് പറഞ്ഞ അമ്പഴക്കാട് ഞങ്ങളുടെ അമ്മയുടെ അമ്മിച്ചിയുടെ വീടാണ് അമ്പഴക്കാട്.
എടാ ഇവിടെ ഉണ്ടായി ചക്ക.
ഇവിടെ നമ്മുടെ പറമ്പിലുണ്ടോ? ആ നമ്മുടെ പറമ്പിൽ പ്ലാവ് ചക്ക ഉണ്ടായിട്ടുണ്ട്.
ആ പൊടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അമ്മിച്ചിയെ ഒരു ചോദ്യം, അമ്മിച്ചി ഈ ചക്ക എവിടെ അമ്മിച്ചിക്ക് ചക്ക കിട്ടിയേ?
ആ ആ
മിണ്ടാണ്ടിക്കിടി പൊട്ടിക്കാളി.
അമ്പഴക്കാട്.
പ്ലാവുമ്പോ തന്നെയല്ലേ കിട്ടിയത്. അത് ഇപ്പൊ തുറുമ്പുണ്ടാണ്ടിക്കാൻ പറയണേ.
നിനക്ക് അമ്പഴക്കാടുന്ന് ഒല്ലൂര് ഈ സമയത്ത് ചക്ക ഉണ്ടാവില്ല.
ആ ആ വൃശ്ചിക കാറ്റ് വന്നിട്ടല്ലേ ഒക്കെ കൊഴിഞ്ഞു പോവും പൂവ്.
അതിന്റെ കാരണം എന്താണെന്നറിയോ? മറ്റേ അതന്നെ പൊന്നൂസേ.
വൃശ്ചിക കാറ്റില് പൂവും കായൊക്കെ കൊഴിഞ്ഞു പോവും.
ആ പൊന്നൂസേ, അവളുടെ വീട്ടില് മാവില്ല.
അതെ.
അവളുള്ള കാര്യമാണോ?
ആ കാറ്റും മഴയും വന്നാ ഈ സമയത്ത് പൂവ് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവും.
ആ കാറ്റ് വന്നു, ഓട് വന്നു.
ഏയ്
രണ്ടുപേരെ അവിടെ നിർത്താ.
ഉണ്ണിനെ തൊടാനാണ് പോണത്.
ഏ ഉണ്ണി
നല്ല അല്ല വളയാണല്ലോ, വള
തൊട്ടതല്ലേ. ആ
ഉണ്ണീനെ തൊടാൻ പോവാ.
മാത്രം.
വളയും മാലയും മതി, കൊച്ചിന് പാവമൊന്നുമില്ല.
അതന്നെ ശരിയാട്ടാ. ഹസിക്കൂട്ട കഴുത്തിൽ പിടിക്കാൻ പറ്റില്ല. ഞാനൊക്കെ എടുക്കുമ്പോ ഈ കഴുത്തിന്റെ ഈ മാലയമ്മ തന്നെ അവൻ പിടിക്കും.
ഓ അപ്പന്റെ സോഡ കൊണ്ടുവ
സോടെ എന്തിനാ ഇന്ന് മരുമാ മരണന്റെ പേരിലാണോ?
വെള്ളടി കമ്പനി എടുക്കാനാ. അതാണ് പൊതിഞ്ഞു കൊണ്ടുപോവാ സോഡ അതിന്റെ ഉള്ളില് ഉണ്ടെടാ, ഉണ്ട്, ഞാൻ കാണിച്ചുതരാം, ഇങ്ങോട്ട് വാ.
ഏ അതിനകത്ത് സോഡയൊന്നുമില്ല. എന്താ വേണ്ട വേണ്ട, സോഡയൊന്നുമില്ലടി മോളെ.
ദേ കണ്ടോ, കണ്ടോ. ദേ നോക്ക്, അതിന്റെ ഉള്ളിൽ നിർത്തിട്ട് പോയതാ സോഡ. അമ്പടാ, ഞാൻ വേഗം കണ്ടുപിടിച്ചു.
ഈ ഷുഗറുള്ള ആളല്ലേ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ട് ഇല്ലാത്ത രോഗം
ഷുഗർ ഇല്ല, ഷുഗർ അറ്റത്താണ്, അറ്റത്ത് ബോർഡറില്.
ഏ ഏതറ്റത്? ബോർഡറിലാ?
പോടി ഇവിടുന്ന്.
ഏ
ഇല്ലാത്ത രോഗം വിളിച്ചു നിന്റെ അമ്മയ്ക്ക്
ഏ
എന്റെ അമ്മയ്ക്ക് ഷുഗർ ഒന്നുമില്ല, ബോർഡറിൽ നിൽക്കണമെന്നുള്ളൂ.
എനിക്ക് ബോർഡറിൽ വന്നിട്ട് ഏ
എല്ലാവരും ബോർഡറില്. ഇതാണ് അമ്മച്ചി പറഞ്ഞേ. എന്നിട്ട് കോളേജ്
പക്ഷെ ഡയറ്റിങ്ങാ. എന്നിട്ട് മരുന്ന് കൊടുത്തിട്ട് നമ്മള് വണ്ണം കുറയ്ക്കണം. പക്ഷെ ഇതൊന്നും നിർത്തില്ല എന്നുള്ളോ.
എന്നിട്ട് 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 വന്നു കൊടുത്തിട്ട്
മരുന്ന് കൊടുത്തിട്ട് നമ്മള് ആളുടെ വണ്ണം കുറയ്ക്കണം, പക്ഷെ ഇതൊന്നും നിർത്താൻ പറ്റില്ല.
ആ എന്താ അമ്മച്ചി ഇത് പതുക്കനെ കഴിക്ക, പതുക്കനെ കഴിക്കുന്നത് കാണുമ്പോ ഇത് ഏ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് ഡയറ്റിങ് തുടങ്ങുമ്പോ ഇതൊക്കെ നിർത്തും.
ആ, ആ, ആ.
ഡയറ്റിങ് തുടങ്ങുമ്പോ ഇതൊക്കെ നിർത്തും.
അപ്പൊ ഡയറ്റിങ് തുടങ്ങിയിട്ടില്ലേ?
ഡയറ്റ് അങ്ങോട്ട് തുടങ്ങിക്കോ, ഇതൊക്കെ നിർത്താ ആദ്യം.
നോമ്പ് തുടങ്ങണോടുകൂടി ഡയറ്റ് തുടങ്ങും.
ഏത്
അതെന്താ
നോമ്പണ് നിനക്ക് നോമ്പാണ്.
എനിക്ക് നോക്കില്ല.
അതെന്തിനാ അതിനാ അവൾക്ക് നോമ്പ് പറയണ അമ്മച്ചിയെ?
അവൾക്ക് ഡയറ്റിങ് എടുത്തിട്ട്
ഏ എനിക്ക് ഡയറ്റ് വേണ്ട.
അവൾക്ക് നോമ്പെടുത്താലാണ് അമ്മച്ചിക്ക് നോമ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
കജിക്കുട്ടാ
ഹസിക്കുട്ട ഐസ്ക്രീം വേണ, ഹസിക്കുട്ട ഐസ്ക്രീം വേണ.
ഹസിക്കുട്ടാ
ഇനി ഇനി ഹസിക്കുട്ട വലുതായി കഴിയുമ്പോ എന്നോട് പറയും, ഹസിക്ക് സ്റ്റേബിയെ ഹസിക്കുട്ടന് ഐസ്ക്രീം വേണം. എന്നിട്ട് എന്താ അറിയോ, പൊന്നൂസ് എന്തെങ്കിലും വേണമ്പോ പൊന്നൂസ് എന്നിട്ട് പറയാൻ അറിയാം അമ്മച്ചിയെ, എന്തെങ്കിലും സാധനം കഴി
ഇത്ര നാള് അമ്മച്ചിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അമ്മച്ചി പറയും, എടാ അവൾക്ക് ഇന്ന സാധനം വേണം വാങ്ങിയിട്ട് വായ. എന്നിട്ട് അമ്മച്ചിക്ക് വാങ്ങും. അതാണ് സംഭവം. അപ്പച്ചനോടായാലും അവൾക്ക് ഇന്നത് വേണം, അപ്പൊ വാങ്ങിയിട്ട് വായോ. അങ്ങനെ
നീ നീ ഇങ്ങനെ പറയാറില്ലേ, നീ ഒരു കാര്യം പറയാറില്ലേ, മോനെ എന്തെങ്കിലും കഴിക്കുമ്പോ ഹസിയെ നിനക്ക് വേണ്ടിട്ട് അമ്മ കഴിക്കണേന്ന് പറയാറില്ലേ?
ഇല്ല, അത് പറയാറുണ്ട്.
പറഞ്ഞിട്ടാ?
പറഞ്ഞിട്ടുണ്ട് ഐസ്ക്രീം തിന്നണമെന്ന് ബേബിക്ക്, അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനെ.
എന്നിട്ട് ഏത് ബേബിക്ക്? ഇവനാ. ഗൈസ് ഞങ്ങള് ടയേർഡായി. ഇനി അളിയൻ വരുമ്പോഴത്തേനും ഹസിക്കൂട്ടനെ ഉറക്കണം, അതാണ് നമ്മുടെ പരിപാടി. അപ്പൊ നമുക്ക് അളിയൻ വന്നിട്ട് കാണാം ഗൈസ്, അല്ലേ പൊന്നൂസേ?
അതെ. ഉം.
അപ്പൊ
ദുബായിൽ കൊറോണ ഉണ്ടോ?
അപ്പൊ എന്താക്കണ്ട ചക്ക
എണീറ്റവൻ ഹസിക്കുട്ടൻ ആരാ വന്നേക്കണേ?
അല്ലേ അച്ചാച്ച അച്ചാച്ച
അച്ചാച്ച വന്നേക്കണ. ഞാനും പഠിച്ചു. ഹലോ ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ
ഇതൊക്കെ വെറുതെ പറയുന്നു.
കയ്യില് കിട്ടണ്ടേ?
ഇതൊക്കെ നമ്പറല്ലേടി.
പോണല്ലുള്ളൂ.
അത് മൂത്രം ഒഴിക്കണ പ്രാവശ്യം.
കാണാൻ പറ്റുന്നത് ഇപ്പളല്ലേ? ആ
നീ അവളെ കുശുമ്പ് വിടാൻ പറഞ്ഞു കൊടുക്കാനായിരുന്നിട്ടാ.
കൊച്ചു വഴക്കിലായി.
കുഞ്ഞാ, ദേ അപ്പ വന്നേക്കണ.
എന്റെ പെടലി പോയിരിക്ക.
കണ്ണ് തുറക്ക്.
നീ ഇങ്ങനെ
ഇപ്പൊ കുറച്ച് കുറഞ്ഞ പോലെ കേട്ടോ കുഞ്ഞപ്പോ.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട്
ഞങ്ങ കുഞ്ഞനെന്ന് വിളിക്കണ അവനെ.
അല്ലമ്മ,
കയ്യും
പൊന്നൂസ് മാത്രം അല്ലേടി?
ഞാൻ കുഞ്ഞൻ, അത് മതി,
ആ എന്താ നീ കുഞ്ഞെന്ന് വിളിക്കണേ?
ചെറുതായ കാരണ
അത് മതി കുഞ്ഞൻ. അത് വലുതായാലും ഇനി കുഞ്ഞൻ തന്നെ.
അല്ലടാ.
അന്നേരം പറഞ്ഞ ഇന്നെ ആശുപത്രി കൊണ്ട് കാണിക്കണം.
നിന്നെ കാണണ്ടാന്ന് എവിടെയായിരുന്നു?
അത് ശരിയാട്ടാ, അവനല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും എണീറ്റിരിക്കണവനാ. ഇപ്പൊ അവനെ എണീക്കണ്ടോ നോക്കിയേ. എന്നിട്ടാ അറിയണ്ടേ?
അതിനെല്ലാം മുകളിലേക്ക്.
എടുക്കാനാണോ? ആ
കുറച്ചും കൂടി കയറ്റിട്ടോ.
ആ
അങ്ങനെ എടുക്കാറൊക്കെ ആയാ.
ഇതെത്ര കുറച്ച് കുറച്ച്.
അങ്ങനെയല്ല, കുറച്ചും കൂടി കയറ്റിട്ടോ, ഇല്ല മൂക്കടയാണ്ടിരിക്കാൻ.
ഒക്കെ മനുണ്ടോ നിനക്ക്? ഒക്കെ മനുണ്ടോടാ?
സമയമായോ?
ഒക്കെ മനുണ്ടോടാ? ഏ സമയം ഒമ്പത് മണി കണ്ടായിട്ടുള്ളൂ. ഒക്കെ മനുണ്ടോ കാശിക്കോട്ടെ നിനക്ക്? ഒക്കെ മനുണ്ടോടാ? ഒക്കെ മനുണ്ടോടാ? ഒക്കെ മനുണ്ടല്ലോ.